കേരളത്തിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഒരു സ്കൂളും അതിലെ യൂണിഫോമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഏഹ് മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് ഇടൽ അല്ലെങ്കിൽ തട്ടിടലൊന്നും അത്ര നിർബന്ധമൊന്നുമല്ലല്ലോ. അങ്ങനെ ഇടാത്ത ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു വസ്ത്രം ഒരു സ്ഥലത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിൽ വേണമെന്ന് പറഞ്ഞ് ഇത്ര വാശി പിടിക്കേണ്ടതുണ്ടോ? അത് നിർബന്ധം എന്നുള്ളൊരു കാര്യമല്ലല്ലോ എന്നുള്ളത്. ആക്ച്വലി ഒരു മുസ്ലിം സ്ത്രീക്ക് തട്ടടൽ, തലമറക്കൽ നിർബന്ധമാണോ അല്ലയോ?
ആ, വിശുദ്ധ ഖുർആനിൽ കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള, അതായത് ഹിജാബ് നിർബന്ധമാക്കപ്പെടുന്ന ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സൂറത്ത് നൂർ, അതേപോലെ സൂറത്ത് അഹ്സാബ് തുടങ്ങിയിട്ടുള്ള സൂറകളിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. ആളുകൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുള്ളത് അവർ ഇസ്ലാമികമായിട്ടുള്ള റൂൾ കൃത്യമായി പാലിക്കുന്നില്ല എന്നതാണ് നമുക്ക് അതിൽ മനസ്സിലാക്കാൻ പറ്റുക. അതൊരിക്കലും ഇസ്ലാമിന്റെ വിധിയായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാത്ത ആളുകളെ നോക്കിയിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല.
അത് ഫുള്ളി ഇസ്ലാം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഈ ഹിജാബ് ഇല്ലാതെ പറ്റൂല.
ഒരു മുസ്ലിം പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഇപ്പോൾ എനിക്ക് ഏഹ് പറയാൻ കഴിയും, ഞാൻ ഒരിക്കലും ഈ ഒരു ഹിജാബ് ധരിക്കാതെ പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത്.
അങ്ങനത്തെ ഒരു മുസ്ലിം അല്ലെങ്കിൽ ഈ ഈ മുസ്ലിങ്ങളെ എക്സ്പെക്ട് ചെയ്യുന്ന, അവരെ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് ഈ തല മറക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നതിനെ ആക്ച്വലി നിങ്ങൾക്ക് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് വളരെ കംഫർട്ടായിട്ട് അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇടപെടാൻ പറ്റുമോ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ മുസ്ലിങ്ങൾ കൂടി ഇടപെടേണ്ട ഒരു സ്ഥലത്തെ ഒരു മതേതര രാജ്യത്തൊക്കെ എങ്ങനെയാണ് ഒരുക്കേണ്ടതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ നമുക്കറിയാം മതേതരത്വത്തിന് അത്രത്തോളം പ്രാധാന്യം നൽകുന്നത് നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടെ അതിന്റെ ഒരു പ്രാധാന്യം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു സ്ഥലത്ത് നമുക്കറിയാം ഇന്ത്യയിൽ മുസ്ലിം എന്നല്ല എല്ലാ മതത്തിലുള്ള ആളുകളും അവരുടെ മതചിഹ്നങ്ങൾ ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ മതത്തിന്റെതായിട്ടുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് വളരെ ഒരു സഹിഷ്ണുതാപരമായ ഒരു പരിസരമാണ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ബോധപൂർവമായുള്ള ഇത്തരം ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക വഴി ഈ ഒരു ഒരു എൻവയോൺമെന്റ് യഥാർത്ഥത്തിൽ ഇവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത്രയും കാലം വളരെ സ്വാഭാവികമായി നമ്മുടെ ക്ലാസ് മുറികളിലും സ്കൂളുകളിലും മറ്റു പൊതു ഇടങ്ങളിലും നടന്നു വരുന്ന കാര്യങ്ങളാണ്. മുസ്ലിം ആയിട്ടുള്ള ആളുകൾ ഹിജാബ് ധരിക്കുന്നു, അതല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയിട്ടുള്ള ആളുകൾ കൊന്ത ധരിക്കുന്നു, കുറി തൊടുന്നു, ആ രീതിയിൽ മതചിഹ്നങ്ങൾ ധരിക്കുന്നു എന്നുള്ളത് ഇവിടെ വളരെ സ്വാഭാവികമായി നടന്നു പോരുന്ന ഒരു കാര്യമാണ്.
മറ്റ് മതങ്ങളുടെ ഇപ്പോൾ കുറി തൊടുക, അതേപോലെ തന്നെ കന്യാസ്ത്രീകൾ അവർ പ്രത്യേകമായിട്ട് ധരിക്കുന്ന വസ്ത്രം ധരിക്കുക, അപ്പോൾ ശബരിമല സന്ദർശനം നടത്തുന്ന ആളുകൾ അവർ ധരിക്കുന്ന കറുപ്പ് വസ്ത്രം, അപ്പോൾ ഇത്തരത്തിലുള്ള മതപരമായ ചിഹ്നങ്ങൾ സ്വീകരിക്കുമ്പോൾ ഒന്നുമില്ലാത്ത എന്ത് പ്രശ്നമാണ് നമ്മൾ ഒരു മുസ്ലിം പെൺകുട്ടി അവൾ അവളുടെ തല മറയ്ക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. നമ്മൾ അല്പം കൂടി ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് പൊതുവെ കേരളത്തിലാണെങ്കിലും പിന്നെ നമ്മൾ ഇത്രയും കാലം പ്രൊമോട്ട് ചെയ്തിരുന്നതും അത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ അവരുടെ ഐഡന്റിറ്റി എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആണ് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും. അത്തരത്തിലൊരു സഹിഷ്ണുതയുള്ള ഒരു സമൂഹമേ കൂടുതൽ സുരക്ഷിതമായിട്ട് നിലനിൽക്കുകയുള്ളൂ.